വെള്ളമില്ല വഴിയിട വിശ്രമ കേന്ദ്രത്തിന്റെ പ്രവർത്തനം ആരംഭിക്കാനാവുന്നില്ല. manjoor panchayat കുറുപ്പന്തറ കവലയ്ക്ക് സമീപം നിർമ്മിച്ച വഴിയിടം takeabreak കാട് കയറി നശിക്കുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി ഏറെ നാളുകൾ പിന്നിട്ടെങ്കിലും പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാനായി ഇനിയും ഇത് തുറന്നു നൽകിയിട്ടില്ല.
2020-21 പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വില്ലേജ് ഓഫീസിന് സമീപം വഴിയിട വിശ്രമ കേന്ദ്രവും പൊതുശൗചാലയവും പൂർത്തിയാക്കിയത്. വെള്ളത്തിനായി കുഴൽക്കിണർ കുത്തിയെങ്കിലും വെള്ളം കിട്ടിയില്ല. വാട്ടർ അതോറിറ്റിയുടെ വെള്ളം കിട്ടിയാലേ ഇതിന്റെ പ്രവർത്തനം ആരംഭിക്കാനാവൂ. kottayam എറണാകുളം റോഡിന്റെ മറുവശത്തുകൂടിയാണ് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കടന്നുപോകുന്നതെന്നും ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വെള്ളം ലഭ്യമാക്കി വിശ്രമ കേന്ദ്രം ഉടൻ തുറക്കാനാവുമെന്ന പ്രതീക്ഷയാണുള്ളതെന്ന് panchayat വൈസ് പ്രസിഡന്റ് ബിജു സെബാസ്റ്റ്യൻ പറഞ്ഞു. മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി മുഖ്യമന്ത്രിയുടെ 12-ഇന കർമ്മ പരിപാടിയിൽ ഉൾപ്പെടുത്തിയാണ് manjoor panchayat വഴിയോര വിശ്രമ കേന്ദ്രവും പൊതുശൗചാലയവും നിർമ്മിച്ചതെങ്കിലും വെള്ളമില്ലാത്തതിനാൽ ജനങ്ങൾക്ക് ഉപയോഗപ്പെടുത്താനായിട്ടില്ല. 2020-21 പദ്ധതിയിൽ ഉൾപ്പെടുത്തി 14 ലക്ഷം രൂപ മുടക്കിയാണ് കെട്ടിടവും അനുബന്ധ സൗകര്യങ്ങളും പൂർത്തിയാക്കിയത്. മാസങ്ങളായി വെറുതെ കിടക്കുന്ന കെട്ടിടത്തിന്റെ പരിസരമപ്പാടെ കാട് കയറിയ നിലയിലാണ്. ടൗണിലും പരിസര പ്രദേശങ്ങളിലുമുള്ള വ്യാപാരികൾക്കും വാഹനയാത്രക്കാർക്കും ഇത് തുറന്നുകൊടുത്തിരുന്നെങ്കിൽ ഏറെ ഉപയോഗപ്പെടുമായിരുന്നു. കുറുപ്പുന്തറ കവലയിൽ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ പൊതുവായ മറ്റു സൗകര്യങ്ങളില്ല. പിന്നെയുള്ളത് ജംഗ്ഷനിൽ നിന്നും 250 മീറ്ററോളം ദൂരത്തിൽ ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷനാണ്. ഇതാണെങ്കിൽ അത്ര മികച്ചതുമല്ല. തടസ്സങ്ങൾ ഒഴിവാക്കി കെട്ടിടം തുറന്നുകൊടുക്കാൻ panchayat നടപടി സ്വീകരിക്കണമെന്നാണ് യാത്രക്കാരുടെയും വ്യാപാരികളുടെയും ആവശ്യം. i4U news, Ettumanoor.